എ.ആർ. റഹ്മാന്റെ മുൻഭാര്യ സൈറ ബാനു ആശുപത്രിയിൽ. ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും ശസ്ത്രക്രിയ നടക്കുകയാണെന്നും സൈറ ബാനുവിന് വേണ്ടി അഭിഭാഷകയായ വന്ദന ഷായാണ് ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പിട്ടത്. സൈറ ബാനു ആരോഗ്യാവസ്ഥ വീണ്ടെടുക്കുകയാണെന്ന് കുറിപ്പിലുണ്ടെങ്കിലും എന്താണ് രോഗമെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. എത്രയും വേഗം സുഖം പ്രാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വ്യാഴാഴ്ച പുറത്തിറങ്ങിയ കുറിപ്പിൽ സൈറ ബാനു പറഞ്ഞു. വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് സൈറയുടെ ശ്രദ്ധ എത്രയും വേഗം സുഖം പ്രാപിക്കുന്നതിൽ മാത്രമാണ്. ചുറ്റുമുള്ളവരുടെ കരുതലും പിന്തുണയും അവർ ഏറെ വിലമതിക്കുന്നു. ക്ഷേമത്തിനായി പ്രാർത്ഥിക്കണമെന്നാണ് സൈറ ബാനു കുറിപ്പിലൂടെ പറയുന്നത്. ഇതേ കുറിപ്പിൽ മുൻ ഭർത്താവ് എ.ആർ. റഹ്മാൻ, റസൂൽ പൂക്കുട്ടി, അദ്ദേഹത്തിന്റെ ഭാര്യ ഷാദിയ, വന്ദന ഷാ എന്നിവരുടെ പിന്തുണയ്ക്ക് നന്ദിയും സൈറ പറയുന്നുണ്ട്. ഈ വിഷമകരമായ സമയത്ത് ഉറച്ച പിന്തുണ നൽകിയ ലോസ് ആഞ്ചൽസിലെ സുഹൃത്തുക്കൾ റസൂൽ പൂക്കുട്ടി, അദ്ദേഹത്തിന്റെ ഭാര്യ ഷാദിയ, വന്ദന ഷാ, റഹ്മാൻ എന്നിവരോട് ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. അവരുടെ കരുണയ്ക്കും അവർ നൽകിയ പ്രോത്സാഹനത്തിനും ഏറെ നന്ദിയുണ്ട് എന്നും കുറിപ്പിലുണ്ട്. സൈറ ബാനുവും എ.ആർ. റഹ്മാനും കഴിഞ്ഞ വർഷം നവംബറിലാണ് വേർപിരിയൽ പ്രഖ്യാപിച്ചത്. എ.ആർ. റഹ്മാൻ സൈറ ബാനു വിവാഹമോചനത്തിൽ അപകീർത്തികരമായ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്ന് നേരത്തെ സൈറ ബാനു അഭ്യർത്ഥിച്ചിരുന്നു. "The best man in the world" എന്നാണ് റഹ്മാനെ സൈറ ബാനു വിശേഷിപ്പിച്ചത്.